അല്ല, സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള തീവ്രവാദ കള്ളക്കടത്ത് സംഘങ്ങളെ കഴിഞ്ഞ 8 വർഷവും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയും മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെയും കൂടിയാണ് മലപ്പുറത്ത് ഈ കൊള്ള സംഘങ്ങൾ അഴിഞ്ഞാടിയത്. മലപ്പുറത്തും കണ്ണൂരിലും എയർപോർട്ട് വഴി നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിനും മറ്റ് കള്ളക്കടത്തിനും സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാവിധ ഒത്താശയും പിന്തുണയും ഉണ്ടായിരുന്നു. കള്ളക്കടത്തുകാരെ പൊട്ടിക്കാൻ കണ്ണൂരിൽ ഇറങ്ങിയത് പാർട്ടി സഖാക്കൾ തന്നെയായിരുന്നു. അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന CPM സംഘമാണ് കള്ളക്കടത്ത് സംഘത്തിന് നേതൃത്വം നൽകിയത്. മലപ്പുറം ജില്ലയിൽ അതിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയുടെ സ്വന്തക്കാരായിട്ടുള്ള ഇന്നിപ്പോൾ ആക്ഷേപിക്കുന്ന ആളുകൾ തന്നെയാണ്. എല്ലാ കള്ളക്കടത്തുകാരെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും സഹായിച്ച ഏക മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പേരിലാണ് പിണറായി വിജയൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി 1.5 കൊല്ലം ജയിലിൽ കടന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ആരോപണമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി സ്വന്തം പാർട്ടിക്കകത്ത് നിന്ന് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി നടത്തുന്നത് അഭിസാരികയുടെ ചാരിത്ര പ്രസംഗമാണ്. കഴിഞ്ഞ 8 വർഷവും മാഫിയ സംഘങ്ങളെയും കള്ളക്കടത്തുകാരെയും കൊള്ളക്കാരെയും സംരക്ഷിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. ഇപ്പോൾ ഇംഗ്ലീഷ് പത്രത്തിന് അഭിമുഖം നൽകിയത് ഇത് ദില്ലിയിലൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ, താൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ കള്ളക്കടത്തുകാരെ എതിർക്കുന്ന ആളാണെന്ന് വന്നോട്ടെ എന്നുള്ള ധാരണയിലാണെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇതൊരു മലയാള പത്രത്തിനും ഒരു ചാനലിനും അദ്ദേഹം ഈ അഭിമുഖം കൊടുത്തിട്ടില്ല. ഹിന്ദു പത്രത്തിന് ഈ അഭിമുഖം കൊടുത്തതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമൊക്കെ നാട്ടുകാർക്ക് നന്നായിട്ടറിയാം. മുഖ്യമന്ത്രിക്ക് ഒരു കാര്യവും ഇതിലില്ല, ഒരു ആത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. കള്ളക്കടത്ത് സംഘങ്ങളെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ.